ഹലോ എല്ലാവർക്കും patharamaattuന്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ രാവിലെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് കേട്ടോ ഇന്നിന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ആ എപ്പിസോഡ് കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം നമുക്കെന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. അപ്പോൾ ജലജയാണെങ്കിൽ കനകദുർഗ ഇങ്ങനെ ഫേഷ്യൽ പാക്കൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കണ്ടിട്ട് തന്നെ ജലജയ്ക്ക് ദേഷ്യം വരാണ്. ജലജ പറയാണ് കേട്ടോ, ഓ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഇവളൊക്കെ ഇത് ഇവിടെ നിന്ന് ഫേഷ്യൽ എന്താന്ന് പോലും അവൾ അറിഞ്ഞിട്ടില്ല, എന്നിട്ട് ഇതേ ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മുറുമുറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ അനിയുടെ അമ്മയാണെങ്കിൽ ഈ ബ്യൂട്ടി പാർലറിലെ പെൺകുട്ടികളോട് പറയുകയാണ്, അയ്യോ എനിക്കൊന്നും വേണ്ട, എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് നമ്മുടെ ജലജ വരികയാണ്, പറ്റിയ തക്കം എന്തായാലും ഇവിടെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കാം. അങ്ങനെ ജലജ ജാനകിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ജാനകി നിനക്കൊക്കെ ഭാഗ്യക്കേടാടി, ദേ നിൻ്റെ മൂത്ത ഏട്ടത്തിനെ കണ്ടില്ലേ ദേവയാനി, അവള് ദേ ഫേഷ്യലൊക്കെ ചെയ്ത് ഗംഭീരമായിട്ടിരിക്കുന്നു, എപ്പോഴും ബ്യൂട്ടി പാർലറും ഫേഷ്യലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിയുന്നു, നിൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ അടുക്കളയിൽ ഒതുങ്ങിപ്പോയിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ജാനകി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ജലജ മനസ്സിൽ പറയുകയാണ്, ഓ ഞാൻ ചിന്തിക്കുന്നതിന് ഞാൻ വിചാരിച്ചതിനേക്കാളും ഫാസ്റ്റായിട്ട് ഇവൾ എൻ്റെ വഴിക്ക് വരുന്നുണ്ടല്ലോ. ആ പിന്നെ നമ്മുടെ മക്കളുടെ കാര്യമാണെങ്കിൽ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ദേ നിൻ്റെ മകനും അതുപോലെ തന്നെ എൻ്റെ മകനും ഒക്കെ സ്ഥാനം രണ്ടാമതാണ്. നിൻ്റെ മകൻ ഇപ്പോഴും കളിപ്പുള്ളയായിട്ടാണ് ഇവിടെ എല്ലാവരും കണക്കാക്കിക്കൊണ്ടിരുന്നത്. ആദർശനല്ലേ എല്ലാ മര്യാദകളും ഒക്കെ കൊടുത്തിരിക്കുന്നത്, അത് ആദ്യത്തെ മോനല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഇത് കേട്ട് ജാനകി വേഗം തന്നെ ജലജയുടെ നേരെ തിരിഞ്ഞിട്ട് ചോദിക്കുകയാണ്, അതെ ജലജെ, നീയേ വിചാരിക്കണ്ട ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ തിരിപ്പിക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ട് എനിക്ക് ഫേഷ്യലിനെ കുറിച്ച് അറിയില്ല എന്നുള്ളത് സത്യം തന്നെയാണ്, പക്ഷെ എനിക്ക് നിന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ എൻ്റെ അടുത്തൊന്ന് പൊയ്ക്കോളാൻ പറയാണ് കേട്ടോ. അപ്പം ജലജയാണെങ്കിലും ഓ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പോവാട്ടോ. ഓ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അനുഭവത്തിൽ വരുമ്പോൾ നീ പഠിച്ചോളൂ എന്ന് പറഞ്ഞ് അങ്ങ് പോവാണ്. അതിനുശേഷം ജാനകി ബ്യൂട്ടി പാർലറിലെ പെൺകുട്ടിയോട് പറയുകയാണ്, മോളെ എനിക്കും കൂടെ നിനക്ക് ഇഷ്ടമുള്ള രീതിക്കുള്ള ഫേഷ്യൽ ചെയ്തോളാൻ പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങിരിക്കുക കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ ഈ ആണുങ്ങളൊക്കെ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം എല്ലാം കരിഞ്ഞൊക്കെ പോവാണ്, ഒന്നും ശരിയാവണമെന്നില്ല. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന നമ്മുടെ ആദർശാണെങ്കിൽ ആരും കാണാതെ ആ ഫേഷ്യൽ ചെയ്യുന്നതിൻ്റെ ഇടയിലോട്ടൂടി വരികയാണ് കേട്ടോ. അങ്ങനെ വന്ന് ഭാര്യ എവിടെയെന്ന് നോക്കുകയാണ്, നയന എവിടെയെന്ന് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പം നയനയാണെന്നും കരുതിയിട്ട് ദേവയാനീനെ വിളിക്കുന്നത്. അപ്പോൾ ദേവയാനി പെട്ടെന്ന് തന്നെ എന്താണ് ആദർശ് ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ ഒരു ഫയല് ഒരു ഫയൽ ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ, എവിടെ വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല, അത് നയനയ്ക്ക് അറിയുള്ളൂ, അപ്പം നയനയോട് ചോദിക്കാനായിട്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുകയാണ്, ഈ സമയത്താണോ ഫയല്, ഇപ്പം നീ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ആ സമയത്ത് എന്ത് ഫയലാടാ നിനക്ക് വേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് പിന്നെയും ദേവയാനി കണ്ണിൽ മറ്റേ വെള്ളരിക്കയൊക്കെ അരിഞ്ഞു വെച്ച് അങ്ങനെ ഇരിക്കുകയാണ്. Cucumber sorry. അടുത്ത അടുത്തതായിട്ട് ആദർശ് വേഗം തന്നെ നയനയെ ഇങ്ങനെ തേടി തേടി പോവാട്ടോ. ഓരോ നിങ്ങളുടെ മുഖം കണ്ട് ഫേഷ്യൽ ചെയ്യുമ്പോൾ ഓരോരോ മാസ്ക് ഇടുമല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ട് ആദർശ് വിചാരിക്കും ദൈവം ഇത് എന്ത് കാണിച്ചു കൂട്ടിയേക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. അവസാനം നമ്മുടെ നയനേനെ കണ്ടെത്തി. കണ്ടെത്തിയിട്ട് നയനയെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴേക്കും നയന പെട്ടെന്ന് കണ്ണൂർ നോക്കുമ്പോഴത്തേക്കും തേടാ ആദർശാണെങ്കിൽ ഒരു ബനിയനും ഒരു മുണ്ടോ കൊടുത്തിങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും നയനയ്ക്ക് ചിരി വരിക കേട്ടോ, ഇത് എന്താ ഇതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അടുക്കളയിൽ നിൽക്കുകയല്ലേ, അത് കാരണം ജീൻസൊന്നും ഇട്ടിട്ട് നിൽക്കാൻ പറ്റൂലല്ലോ, അത് കാരണം ഇങ്ങനെ ചെയ്താന്ന് പറയാണ്. എന്നിട്ട് ആദർശ് ചോദിക്കുകയാണ്, അത് പിന്നെ എടി ഞാനിപ്പോൾ വന്നതേ ഞാൻ യൂട്യൂബൊക്കെ നോക്കിയിട്ട് പാചകം ചെയ്യാൻ ഒരുപാട് നോക്കി, പക്ഷെ നടക്കുന്നില്ല. ഏതേത് സാധനങ്ങൾ ഏതേത് സ്ഥലത്താണ് വെച്ചിരിക്കുന്നതെന്ന് നീ ഒന്ന് എനിക്ക് പറഞ്ഞു തരാമോ? ഓരോ സാധനങ്ങളുടെ പേര് പറഞ്ഞിട്ട് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ ശരി ഞാൻ പറഞ്ഞു തരാം, ഏതേത് സാധനങ്ങൾ ഏതേത് സ്ഥലത്താണ് വെച്ചിരിക്കുന്നതെന്നും എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കേണ്ടതെന്നും കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം, നിങ്ങളുടെ ഫോൺ എടുക്കാൻ പറയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ല എൻ്റെ ഫോൺ എന്തിനാന്ന് ചോദിക്കുകയാണ്. ആ താ ഞാൻ അതിൽ റെക്കോർഡ് ചെയ്ത് വെച്ച് തരാം, അപ്പോൾ നിങ്ങൾക്കത് കേട്ടുകൊണ്ട് ചെയ്യാലോ എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞാൽ ആദർശ് ഫോൺ കൊടുക്കുകയാണ്. അങ്ങനെ നയന എ ടു സെഡ് റെക്കോർഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി പോയി ഉണ്ടാക്കിക്കോളാൻ പറയാൻ കേട്ടോ. അങ്ങനെ ആദർശും ഹാപ്പിയായി. ആദർശ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശനും ബാക്കിയുള്ളവരൊക്കെ കഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയാണ്, ആ വീട്ടിലെ ഓരോ പണിയെടുക്കുന്ന പെണ്ണുങ്ങളെ സമ്മതിക്കണം, അവർ മൾട്ടി ടാസ്കിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഭയങ്കര പാടാണ് ഈ ഒരു പണിയൊക്കെ എടുക്കുന്നതിന് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കള പണി എന്ന് പറയുന്നത് ഒരു കലയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പാചകമായാലും എന്താണെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടുന്നൊരു മേഖലയാണത്. ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്നേ, ആ കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെണ്ണുങ്ങളെ മഹാലക്ഷ്മിയായിട്ട് കണക്കാക്കണം, പെണ്ണുങ്ങളെ പൂജ ചെയ്യിക്കണം. അപ്പോൾ ആദർശിനോട് പറയാണ്, ആദർശേ ഈ വീട്ടിലെ മുക്കാൽ ശതമാനം കാര്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ നയനമോളാണ്, അതുകൊണ്ട് അവൾക്ക് ആ റെസ്പെക്റ്റ് കൊടുക്കണം. ശരിക്കും അവൾ എന്തോരം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഇന്ന് അടുക്കളയിൽ കയറിയപ്പോൾ നമുക്ക് മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആദർശം ചിന്തിക്കുകയാണ്, ശരിയൊക്കെ തന്നെയാണ് എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ആദർശം എല്ലാവരോടും പറയണം, ഒരു കാര്യം ചെയ്യ്, ഞാനേ ഞാൻ എന്തായാലും പാചകം ചെയ്തോളാം, നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞും പിടിച്ചൊക്കെ സഹായിച്ചാൽ മതി എന്ന് പറയാണ്. ശരി എന്ന് പറയാണ് കേട്ടോ. അല്ല നിനക്കെങ്ങനെ പാചകം ചെയ്യാൻ അറിയാമെന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോഴത്തേക്കും അത് പിന്നെ ഇടയ്ക്ക് ഞാൻ നയനയുടെ കൂടെ അടുക്കളയിൽ വരുമ്പോഴേ നയന ചെയ്യുന്നതൊക്കെ കണ്ട് പഠിച്ചതാന്നേ എന്ന് പറയാണ്. അങ്ങനെ ആദർശാണെങ്കിൽ ചെവിയിലൊരു ഇയർഫോൺ വെക്കുകയാണ്. അപ്പം മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഇയർഫോൺ എന്തിനാ, പാട്ട് കേട്ടിട്ട് പാചകം ചെയ്യാറാന്ന് പറയാണ്. അപ്പോഴത്തേക്ക് എല്ലാവരും പറയാണ്, ആ അല്ലാതെ പാചകം ചെയ്തിട്ട് പോലും ഇവിടെ ശരിയാവുന്നില്ല, പാട്ട് കേട്ട് പാചകം ചെയ്താൽ ഇപ്പം ശരിയാവുമെന്ന് പറയാണ് കേട്ടോ. എന്തായാലും ആദർശ് നയന പറയുന്നതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. അപ്പം ഇതും കേട്ടുകൊണ്ട് അങ്ങ് പാചകം തുടങ്ങി.
നല്ല ഗംഭീരമായിട്ട് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുകയാണ് കേട്ടോ. എല്ലാവരും അതിശയത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മാസ്കൊക്കെ ഇട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് അനാമികയുടെ അടുത്തേക്ക് ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ട് ആരും കാണാതെ നമ്മുടെ അനി വരികയാണ്. അനി എന്നിട്ട് അനാമികയോട് പറയാണ്, അനാമിക ഈ ജ്യൂസ് കുടിച്ചോന്ന് പറയണം. അപ്പം അനാമിക പറയാണ്, ഇത് എന്താണ് ഇങ്ങനെയൊക്കെ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിചാരിക്കൂലേ, നിങ്ങൾ എനിക്ക് മാത്രം ഇത് പ്രത്യേക ഇതൊന്നും തരണ്ടാന്ന് പറയാണ്. നീ കുടിച്ചോ, ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ നിനക്ക് ഉണ്ടാക്കിയതാന്ന് പറയാണ്, ആരും കാണില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അനാമിക മേടിച്ചു കുടിച്ച് നോക്കുമ്പോൾ എല്ലാവരും നോക്കി ചിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കാർക്കും ജ്യൂസ് ഇല്ലേന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഓരോരുത്തരുടെ പാർട്ട്നേഴ്സും ഓരോരുത്തർക്ക് ജ്യൂസായിട്ട് വരികയാണ് കേട്ടോ. അഭി നയന നവ്യയ്ക്ക്, അതുപോലെ തന്നെ മുത്തശ്ശൻ മുത്തശ്ശിക്ക്, ജയൻ ദേവയാനിക്ക്, അങ്ങനെ ഓരോരുത്തരും അങ്ങനെ വന്ന് എല്ലാവർക്കും ജ്യൂസ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ജലജയ്ക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. ജലജ അഭിയോട് ചോദിക്കുകയാണ്, എടാ നീ എന്താ ഇവക്ക് ജ്യൂസുമായിട്ട് വന്നത്, എനിക്കില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അഭി പറയാണ്, ആ അമ്മ എല്ലാവർക്കും ഉണ്ട്, ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അഭി രണ്ടാമത് പോയിട്ട് ജലജക്കുള്ള ജ്യൂസുമായിട്ട് വരികയാണ്. അങ്ങനെ ആദർശ നയനയ്ക്ക് നേരെ ജ്യൂസ് നീട്ടുകയാണ്. അപ്പം ആ നയന പറയാണ്, അല്ല ആദർശേട്ടാ എൻ്റെ കയ്യിലൊക്കെ മാസ്ക് ഇട്ടിരിക്കുക, ഞാനെങ്ങനെ കഴിക്കും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് സ്ട്രോ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്, നീ കുടിച്ചോളാൻ പറയണം. അപ്പോൾ ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ബാക്കി എല്ലാവരും സന്തോഷത്തോടുകൂടി നോക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അയ്യോ എല്ലാവരും കാണുന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദർശ് പറയാം, അല്ല ഇതിലെന്തിരിക്കുന്നു, നിനക്ക് കയ്യിൽ കയ്യിൽ മാസ്ക് ഇട്ടേക്കണ കാരണം ഞാൻ നിനക്ക് ജ്യൂസ് തരുന്നു, നീ എനിക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ ചോദിക്കേണ്ടോ. അപ്പോഴത്തേക്കും നയനയുടെ അമ്മ മനസ്സിൽ വിചാരിക്കണ, ആ മുരിങ്ങാക്കോൽ പ്രയോഗം ഇവിടെ സക്സസ് ആയിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും അതെല്ലാം കഴിഞ്ഞു. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആണുങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണം ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടുവന്ന് അവിടെ വെച്ചിരിക്കുകയാണ് ഡൈനിങ് ടേബിളിൽ. അപ്പോഴേക്കും മാസ്കൊക്കെ ഇട്ട് കഴിഞ്ഞു, ഫേഷ്യലൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണുങ്ങളെല്ലാം മേക്ക് ഓവറൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. വേറെ വേറെ ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര ഫാഷനബിളായിട്ട് എല്ലാവരും, കനകദുർഗയും മുത്തശ്ശിയും നയനയും നവ്യയും എല്ലാവരും പല പല ഫാഷനായിട്ട് മോഡലായിട്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ ധരിച്ച് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇത് കണ്ടു നിൽക്കുന്ന എല്ലാവരും അതിശയത്തോടുകൂടെ നോക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ അവരെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അവർ പറയാണ്, മുത്തശ്ശി വന്നിട്ട് പറയാണ്, എല്ലാ തവണയും ഞങ്ങൾ ഇങ്ങനെയല്ലേ കാണുന്നത്, ഏ ഇന്നിപ്പോൾ ഒരു പ്രത്യേക വ്യത്യസ്തമായിട്ട് കാണട്ടെ, ഫേഷ്യലൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയണേ, നിങ്ങൾ ഗംഭീരമായിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ അടുക്കളയിൽ കിടന്നുകൊണ്ട് ഞങ്ങളാകെ കുശിനിപ്പണിക്കാരെ പോലെയായി എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും കൂടെ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ആദർശാണെങ്കിൽ നയനയുടെ സൗന്ദര്യത്തിൽ ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കി നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.